ആകാശവാണി വാർത്താവീക്ഷണം. പശ്ചിമേഷ്യയിൽ പുതിയ സമാധാന സഖ്യങ്ങൾ, കേന്ദ്രബിന്ദു ഇസ്രായേൽ. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരിപ്പിക്കുന്നത് ലിഖിത വിജയൻ. ഇസ്ലാമിക് രാഷ്ട്രങ്ങൾ ഏകശിലാമനസ്സായി അണിനിരന്നിട്ടുള്ളത് ഒരൊറ്റ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയായിരുന്നു. ഇസ്രായേൽ എന്ന ജൂതരാജ്യത്തെ ഭൂമിയിൽ നിന്നു തന്നെ തുടച്ചുമാറ്റാൻ വേണ്ടിയായിരുന്നു ആ ഐക്യപ്പെടൽ. അമ്പതോളം ഇസ്ലാമിക ഭൂരിപക്ഷ ഭരണകൂടങ്ങൾ എഴുപത് വർഷമായി തുടരുന്ന ദൗത്യം വിജയിച്ചില്ല എന്നു മാത്രമല്ല, ഇസ്രായേലിന് മേഖലയിൽ ശക്തമായ സ്ഥാനം സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്തു. അറബ് രാഷ്ട്രീയം ഇന്നൊരു വഴിത്തിരിവിലാണ്. ബദ്ധവൈരികൾ മിത്രങ്ങളാകുന്ന ചരിത്രത്തിന്റെ ഗതിമാറ്റമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശത്രു അജയ്യനാണെങ്കിൽ സഖ്യം തന്നെയാണ് പ്രായോഗിക തന്ത്രമെന്ന് മനസ്സിലാക്കിയ എതിർചേരിയിലെ രാജ്യങ്ങൾ ഒന്നൊന്നായി ഇസ്രായേലിനോട് സമാധാന ഉടമ്പടികളിൽ ഒപ്പിടുന്ന അദ്ഭുതത്തിനും ലോകം സാക്ഷിയാകുന്നു. ഇസ്രയേൽ പൊതുശത്രുവല്ലാതെയാകുന്നതോടെ പശ്ചിമേഷ്യയിൽ പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുകയാണ്. ഈ നവസഖ്യങ്ങളിലൂടെ അറബ് രാഷ്ട്രങ്ങളിൽ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ ശാശ്വത സമാധാനം കൈവരുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. പ്രകൃതി വിഭവങ്ങളില്ലാത്ത, എണ്ണയോ പ്രകൃതിവാതകങ്ങളോ ഇല്ലാത്ത, ചുറ്റും പ്രബലരായ ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട തീരെ ചെറിയൊരു രാജ്യമാണ് ഇസ്രായേൽ. അതിജീവനത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ഉദാഹരണമാണ് ഇസ്രായേൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ പ്രസിദ്ധമായ ആറ് ദിന യുദ്ധത്തിലാണ് ഇസ്രായേലിന്റെ വിശ്വരൂപം ലോകം കണ്ടത്. ഓരോ യുദ്ധം കഴിയുന്തോറും ഇസ്രായേലിന്റെ രാജ്യാതിർത്തി വികസിച്ചുകൊണ്ടിരുന്നു. അറുപത്തിയേഴിലെ യുദ്ധം അവസാനിച്ചപ്പോൾ ഈജിപ്തിന്റെ സിനായും ഗാസ മുനമ്പും സിറിയയുടെ ഗോലാൻ കുന്നുകളും ജോർദാൻ അതിർത്തിയിലെ വെസ്റ്റ് ബാങ്കും ഇസ്രയേലിന് സ്വന്തമായി. പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങളെ ലാൻഡ് ഫോർ പീസ് എന്ന് ഇസ്രയേൽ വിളിച്ചു. പിടിച്ചെടുത്ത പ്രദേശം തിരിച്ചു കൊടുക്കുമ്പോൾ പകരം തങ്ങൾക്ക് സമാധാനം തരണമെന്നാണ് ഇസ്രായേലിന്റെ തന്ത്രം. അറബ് ലോകത്തെ രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് ദിശാമാറ്റത്തിന്റെ പുതിയ സൂചന നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ വർഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഇസ്രയേലും യു എ ഇയും എബ്രഹാം ഉടമ്പടി എന്നറിയപ്പെടുന്ന സമാധാന കരാറിൽ ഒപ്പിട്ടത്. എബ്രഹാം ഉടമ്പടി പ്രകാരം യു എ ഇ ഇസ്രായേലിനെ സ്വതന്ത്ര പരമാധികാര രാജ്യമായി അംഗീകരിക്കുകയും സാമ്പത്തിക നയതന്ത്ര ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഊർജം, നിക്ഷേപം, ടൂറിസം, ടെലികോം മേഖലകളിൽ സഹകരണം ഉറപ്പാക്കുന്നതാണ് എബ്രഹാം കരാർ. ഇസ്രയേലിനും യു എ ഇക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസും ആരംഭിക്കാൻ തീരുമാനമായി. ചരിത്രപരമായ ചുവടുവയ്പ് എന്നാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഈ കരാറിനെ വിശേഷിപ്പിച്ചത്.
ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസും സമാധാന ഉടമ്പടിയെ സ്വാഗതം ചെയ്തു. അറബ് രാഷ്ട്രങ്ങളുടെ പൊതുശത്രുവാണ് ഇറാൻ. ഇറാന്റെ ഭീഷണി നേരിടാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ സഹകരണം പല രാജ്യങ്ങൾക്കും അനിവാര്യമായി വരുന്നു. അമേരിക്ക ആണവ കരാറിൽ നിന്ന് പിന്മാറിയ ശേഷം ഇറാനെ മേഖലയിൽ ഒറ്റപ്പെടുത്താനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് വാഷിംഗ്ടണിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു എ ഇ വിദേശകാര്യമന്ത്രി യു എൻ പൊതുസഭാ സമ്മേളന വേളയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയത് പശ്ചിമേഷ്യയിൽ പുതിയ ചങ്ങാത്തങ്ങൾ ഉടലെടുക്കുന്നതിന്റെ സൂചനയായി അന്ന് പലരും കണ്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നെതന്യാഹു ഒമാൻ സന്ദർശിച്ചതിനെ വൈരത്തിന്റെ മഞ്ഞുരുകലായി വിലയിരുത്തി. കൊറോണ കാലത്ത് ആദ്യമായി മെഡിക്കൽ വസ്തുക്കളുമായി യു എ ഇ വിമാനം ടെൽ അവീവിൽ ഇറങ്ങിയതും പശ്ചിമേഷ്യയിലെ സമാധാന സന്ദേശമായി കണക്കാക്കാം. നാലാൾ കാണെ ഇസ്രായേലുമായി ശത്രുത നടിക്കുന്നുണ്ടെങ്കിലും ആ രാജ്യവുമായി ബന്ധം സ്ഥാപിക്കാനാണ് മിക്ക അറബ് ഗൾഫ് രാജ്യങ്ങളുടെയും ആഗ്രഹം. രഹസ്യമായി സൗഹൃദം സ്ഥാപിക്കുകയും ഇസ്രയേലിനെ വിമർശിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ശബ്ദം താഴ്ത്തി പ്രതികരിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യമാണ് അവരെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒമാൻ സന്ദർശനം ഒരു ചരിത്ര നിയോഗമായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഇസ്രയേൽ ഭരണത്തലവൻ ഒരു ഗൾഫ് രാജ്യത്ത് ഔദ്യോഗിക സന്ദർശനം നടത്തിയത്. അറബ് രാജ്യങ്ങൾക്ക് പരസ്പരമുള്ള വിശ്വാസ്യത കുറഞ്ഞതും അതോടൊപ്പം അറബ് മേഖലയിൽ രാഷ്ട്രീയ പിരിമുറുക്കം കൂടിയതും ഇസ്രയേലിന് അനുകൂല ഘടകമായി. സൈനിക സാങ്കേതിക കുറ്റാന്വേഷണ രംഗത്ത് സ്വയം ശക്തി ആർജിക്കുക എന്ന യാഥാർത്ഥ്യം അനിവാര്യമായി തീർന്നപ്പോൾ അറബ് ഗൾഫ് രാജ്യങ്ങൾക്ക് ഇസ്രയേൽ ശത്രുവല്ലാതെയായി മാറുകയാണ്. യമനിലെ ഷിയാ സായുധ സംഘമായ ഹൂതികൾ രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രസിഡന്റ് മൻസൂർ അൽഹാദിയെ പുറത്താക്കിയത് ഇറാന്റെ സർവ്വ പിന്തുണയോടും കൂടിയായിരുന്നു. മുറിവേറ്റ് ചോരപ്പാടുകളുമായി പ്രാണരക്ഷാർത്ഥം ഒളിച്ചോടിയ അൽഹാദിയയ്ക്ക് സുന്നി രാഷ്ട്രമായ സൗദി അറേബ്യ അഭയം കൊടുത്തു. ഇതിന് പ്രതികാരമായി സൗദി അറേബ്യയിലെ ജിസാൻ പ്രവിശ്യയിലെ ഭൂരിപക്ഷ ഷിയാക്കാരായ ഹൂതികളെ മുൻനിർത്തി ഇറാൻ സൗദി അറേബ്യക്കെതിരെ അവരുടെ മണ്ണിൽ നിന്നു തന്നെ യുദ്ധം ചെയ്യിപ്പിച്ചു. ഈ സംഭവം ഗൾഫ് മേഖലയിൽ വല്ലാത്ത ആശങ്ക പടർത്തി. ഇറാൻ ഹൂതി അച്ചുതണ്ടിനെതിരെ ഒൻപത് രാജ്യങ്ങളുടെ സഖ്യം രൂപീകരിച്ചാണ് സൗദി പ്രതിരോധം തീർത്തത്. Egypt, Morocco, Jordan, Sudan, U A E, Kuwait, Qatar, Bahrain തുടങ്ങിയ രാജ്യങ്ങൾ സൗദിക്കായി അണിനിരന്നപ്പോൾ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച് അമേരിക്കയും ഇസ്രയേലും എത്തി. അടുത്തിടെ നയതന്ത്ര പ്രതിനിധികളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി നെതന്യാഹു വെളിപ്പെടുത്തിയത് ഇസ്രയേലിന്റെ വരുംകാല ലക്ഷ്യമാണ്. ഇസ്ലാമിക രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ പലസ്തീൻ സമാധാനം ഒരു ഘടകമല്ല.
അറബ് രാഷ്ട്രങ്ങൾ ശക്തരുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ശക്തി ആയുധത്തിലും ബൗദ്ധികതയിലും മാത്രമല്ല, നയതന്ത്രവും നമ്മുടെ ശക്തിയാണ്. നെതന്യാഹു ഈ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. അധികം വൈകാതെ അറബ് രാഷ്ട്രങ്ങൾ അവരുടെ തലസ്ഥാനങ്ങളിൽ ഇസ്രയേലിനായി നയതന്ത്ര കാര്യാലയങ്ങൾ തുറന്നുകൊടുത്തേക്കാം. പകരം ടെല്ലവീവിലും അറബ് എംബസികൾ തുറക്കാം. അങ്ങനെ ഇസ്രയേൽ എന്ന ചെറുരാഷ്ട്രത്തെ കേന്ദ്രബിന്ദുവാക്കി പശ്ചിമേഷ്യയിൽ ശാശ്വത സമാധാനം പുലരുമോ എന്ന ആകാംക്ഷയിലാണ് ലോകസമൂഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിന യുദ്ധത്തിന് മുൻപുള്ള അതിർത്തിയിലേക്ക് ഇസ്രയേൽ തിരിച്ചു പോകണമെന്ന അറബ് രാഷ്ട്രങ്ങളുടെ ആവശ്യവും ഇപ്പോൾ ഒറ്റപ്പെട്ട ശബ്ദമായി മാറുന്നു. പലസ്തീൻ അഭയാർത്ഥി പ്രശ്നത്തിന് ന്യായമായ പരിഹാരം എന്ന ലക്ഷ്യത്തേക്കാൾ അവർ ആഗ്രഹിക്കുന്നത് ഇസ്രയേലിലേക്ക് ഒരു സമാധാന പാത തുറക്കുക എന്ന നയമാണ്. അതേസമയം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ ഒറ്റയ്ക്ക് നേരിടുന്നതിനു പകരം ഇസ്ലാമിക കൂട്ടായ്മ എന്ന ലക്ഷ്യവുമുണ്ട്. തങ്ങളാണ് ഇറാന്റെ ഒന്നാം ശത്രു എന്ന് ഇസ്രായേലിന് തിരിച്ചറിവുണ്ട്. അതുകൊണ്ടാണ് മധ്യപൂർവ്വദേശത്ത് പൊതുശത്രുവായ ഇറാനെതിരെ ഏതറ്റം വരെയും പോകാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്നതും. സ്വന്തം രാഷ്ട്ര താൽപര്യങ്ങൾക്ക് വേണ്ടി തൽക്കാലത്തേക്കെങ്കിലും പലസ്തീൻ വാദം മാറ്റിവെക്കാമെന്ന മനോഭാവമുള്ളവരും അറബ് മേഖലയിലുണ്ട്. പക്ഷേ പലസ്തീൻ അനുകൂലികളുടെ എതിർപ്പ് ഭയന്നിട്ടാണ് പല രാജ്യങ്ങളും ഇസ്രായേലുമായുള്ള ഇടപാടുകൾ കൂടുതൽ പരസ്യമാക്കാതിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ പ്രയാസപ്പെടുന്നവരുടെ മുന്നിൽ പലസ്തീൻ വാദം ഒരു പ്രശ്നമല്ലാതെയായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇസ്രയേലുമായുള്ള സൗഹൃദത്തിലൂടെ പലസ്തീൻ അഭയാർത്ഥി പ്രശ്നം പരിഹരിക്കപ്പെടാം എന്ന് പ്രത്യാശിക്കുന്ന അറബ് രാഷ്ട്രങ്ങളുമുണ്ട്. പക്ഷേ ഇതിന്റെ ഫലസാധ്യത പ്രവചനാതീതമെന്നാണ് വിലയിരുത്തൽ. കാരണം അറബ് രാജ്യങ്ങളുമായുള്ള മികച്ച ബന്ധത്തിന് പലസ്തീൻ പ്രശ്നത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ ജനതയ്ക്ക് ഉറപ്പുകൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉണ്ടാക്കുന്ന സമാധാന നയതന്ത്ര ബന്ധങ്ങൾക്ക് എത്ര വർഷത്തിന്റെ ആയുസുണ്ടെന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. എന്തായാലും വരും നാളുകൾ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമാണ്. ഇസ്രയേലും അവരുടെ അറബ് അയൽക്കാരും തമ്മിൽ സമാധാനപരമായ ബന്ധം സ്ഥാപിക്കുക എന്നത് എക്കാലത്തും അമേരിക്കയുടെ ലക്ഷ്യമായിരുന്നു. ഡൊണാൾഡ് ട്രംപ് സുപ്രധാന പുരോഗതി കൈവരിച്ചെങ്കിലും കൂടുതൽ ചുവടുവയ്പുകൾ നടത്തേണ്ടത് പുതിയ പ്രസിഡന്റായ ജോ ബൈഡനാണ്. അതത്ര എളുപ്പമാകാനിടയില്ലെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. പശ്ചിമേഷ്യയിൽ പുതിയ സമാധാന സഖ്യങ്ങൾ, കേന്ദ്രബിന്ദു ഇസ്രയേൽ. മാധ്യമപ്രവർത്തകൻ സി ചന്ദ്രശേഖരൻ തയ്യാറാക്കിയ വാർത്താവീക്ഷണമാണ് ഇതുവരെ കേട്ടത്.